നമസ്കാരം. മുപ്പത്തി മുക്കോടി ദൈവങ്ങളിൽ ആരോട് പ്രാർത്ഥിക്കണമെന്ന് ആലോചിക്കുകയാണോ? ഒട്ടും അമാന്തിക്കണ്ട കേട്ടോ. രണ്ട് കൈകളിലും വെണ്ണയുള്ള കണ്ണനോട് തന്നെ പ്രാർത്ഥിച്ചോളൂ, ഫലം ഉറപ്പ്. കാരണം എന്തെന്ന് കൂടി പറയാം. ഇരു കൈകളിലും വെണ്ണയുള്ള കണ്ണന് ഒട്ടും ക്ഷമയില്ല. എങ്ങനെയെങ്കിലും അതകത്താക്കണം എന്ന് മാത്രമേ കണ്ണനൊരു വിചാരമുള്ളൂ. ഇനി മറ്റു ചില ഭാവങ്ങളെ കുറിച്ച് ചിന്തിക്കാം. നാട് മുടിപ്പിച്ചുകൊണ്ടുള്ള മഴ പെയ്യുമ്പോഴും കൃഷ്ണൻ ഗോവർദ്ധനമുയർത്തി ഗോകുലം കാത്തുരക്ഷിച്ചത്. പാഞ്ചാലിയുടെ മാനം കൗരവസഭയിൽ നഷ്ടപ്പെട്ടു പോകുമെന്ന ഘട്ടമായപ്പോൾ മാത്രമാണ് കൃഷ്ണൻ ചേല കൊടുത്ത് രക്ഷിച്ചത്. ദാരിദ്ര്യത്തിൻ്റെ നെല്ലിപ്പലക താണ്ടിയതിന് ശേഷം മാത്രമേ ഐശ്വര്യവും സമൃദ്ധിയും സുദാമാവിനും ലഭിച്ചുള്ളൂ. സ്വജനങ്ങളോട് പൊരുതാനാവാതെ അടർക്കളം വിട്ടു പോകണമെന്ന മട്ടായപ്പോഴാണ് അർജുനന് ഗീതോപദേശം സിദ്ധിച്ചത്.
എന്തായാലും വെണ്ണക്കണ്ണൻ്റെ കാര്യത്തിൽ ഒരു അമാന്തവും ഇല്ല.